റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി രൂപീകരിച്ചു. തഴവ ഗ്രാമപഞ്ചായത്തിലെ പാലമൂട് കൂരിക്കുഴി റോഡിന്റെ ശോച്യാവസ്ഥയ്ക്ക് പരിഹാരം ആവശ്യപ്പെട്ടാണ് ജനകീയ സമിതി രൂപീകരിച്ചത്. ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധവും സംഘടിപ്പിച്ചു.
ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്. ജനകീയ പ്രക്ഷോഭം സിന്ദാബാദ്. ഇന്നീ സമരം സൂചന മാത്രം. ഇന്നീ സമരം സൂചന മാത്രം. ഇന്നീ സമരം സൂചന മാത്രം. ഇന്നീ സമരം സൂചന മാത്രം.
തഴവ ഗ്രാമപഞ്ചായത്തിലെ പാലമൂട് കൂരിക്കുഴി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനകീയ സമിതി രൂപീകരിച്ചത്. ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി റോഡ് കുഴിച്ചിട്ടിട്ട് വർഷങ്ങളായി. കൂരിക്കുഴി മുതൽ കിഴക്കോട്ട് കുന്നത്തൂർ നിയോജകമണ്ഡലത്തിന്റെ ഭാഗത്ത് റോഡുകൾ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയെങ്കിലും കരുനാഗപ്പള്ളി നിയോജകമണ്ഡലത്തിന്റെ ഭാഗമായ പാലമൂട് വരെയുള്ള റോഡ് യാത്രായോഗ്യമല്ലാതെ കിടക്കുകയാണ്. നിരവധി സമരങ്ങൾ ഇതിന്റെ ഭാഗമായി നടന്നെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല.
ഇവിടെ രാഷ്ട്രീയമോ മറ്റ് ജാതിയോ ഒന്നുമില്ല. ഇവിടെ കൂരിക്കുഴി മുതൽ നമുക്ക് പാലമൂട് മുതൽ കൂരിക്കുഴിയുള്ള റോഡ് ക്ലിയർ ആക്കണം. ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ നമുക്ക് കണ്ടാലറിയാം, അത് അതിനെ കാണിക്കുന്നുണ്ട്. കൂരിക്കുഴി പാലം മുതൽ കിഴക്കോട്ട് ഇതേ റൂളിലുള്ള അല്ലെങ്കിൽ ഇതേ പിന്നെ റോഡാണ്. ആ റോഡിനെ മൊത്തം ചെയ്തു കഴിഞ്ഞു.
ഇതേ ആവശ്യത്തിന് ഇതേ ആവശ്യത്തിന് റോഡ് എടുത്തതാണ്.
ഓക്കെ ഓക്കെ അവിടെ എല്ലാം ആവശ്യത്തിനുള്ള കറക്റ്റായിട്ട് റോഡ് കിട്ടി. പക്ഷേ ഇവിടെ എന്താണ് കുഴപ്പമെന്ന് പറഞ്ഞില്ല. പക്ഷേ ഇവിടെ ഞങ്ങൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യം, രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പം മച്ചായന്തി പോകാനിരിക്കുകയാണ്. ആദ്യത്തെ പ്രാവശ്യം പോയപ്പോൾ ഉടൻ തന്നെ തുടങ്ങുവാണ്. അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കിട്ടുമെന്ന് പറഞ്ഞാണ്. പക്ഷേ ഇതുവരെ അത് തുടങ്ങിയിട്ടില്ല.
ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ സമീപ വീട്ടുകാർ റോഡിലിറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്തു. റോഡിന്റെ നവീകരണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ടാണ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ റോഡിലിറങ്ങി പ്രതിഷേധിച്ചത്.
അനുവദിക്കൂ. അവകാശങ്ങൾ അനുവദിക്കൂ. അവകാശങ്ങൾ അനുവദിക്കൂ. അവകാശങ്ങൾ അനുവദിക്കൂ. പഞ്ചായത്തിന്റെ അനാസ്ഥ അവസാനിപ്പിക്കുക.
ഒരു നാടിനോട് കാണിക്കുന്ന പഞ്ചായത്ത് അധികൃതരും ജനപ്രതിനിധികളും കാണിക്കുന്ന അവഗണനയുടെ ഫലമാണ് ഈ കാണുന്നത്. കഴിഞ്ഞ രണ്ട് വർഷമായി ജലമിഷൻ്റെ പേരിൽ പൈപ്പിടുന്നതിന് വേണ്ടി ഈ റോഡ് കുത്തിപ്പൊളിച്ച് ഏതാണ്ട് പത്തിരുപത് ലോഡ് ഗ്രാവൽ ഇവിടുന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. ആ ഗ്രാവൽ ക്ഷേത്രത്തിന് കിഴക്ക് വശമുള്ള പഞ്ചായത്ത് വക സ്ഥലത്ത് കൊണ്ടുവന്ന് ഫില്ല് ചെയ്യും. അവിടുന്ന് ഈ ഗ്രാവൽ പ്രത്യ അപ്രത്യക്ഷമായി. ഈ ഗ്രാവലിനെ പറ്റി എവിടെ പോയെന്നുള്ളത് സമഗ്ര ആ ഗ്രാവൽ ഇവിടെ നിർത്തിയായിരുന്നെങ്കിൽ ഈ റോഡ് ഇത്ര ഗതികേട് വരത്തില്ലായിരുന്നു.
മധു, മധുരിമ, ശശി, ശ്രേയസ്, അനിയൻകുഞ്ഞ്, സുനിൽ, ഉഷ, ശാന്ത കളക്കാട്ട് തെക്കതിൽ, ഗിരിജ, രാധാമണി തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ഫാമിലിയായിട്ട് രണ്ട് പേരും ഇതിലെ പോയി പോയി അവർ മറിഞ്ഞ് നെറ്റി പൊട്ടി അവരുടെ തുണികളെല്ലാം ചളി ചെളിയായി. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല സാധനവും മേടിച്ചുകൊണ്ട് പലരും വരുന്നുണ്ട്, മറിയുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാനൊക്കത്തില്ല. പിന്നെ സ്കൂൾ ബസ് വരുമ്പം കുഞ്ഞുങ്ങൾ കിടന്ന് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഒലയുക. അങ്ങനെ പരാതി വന്ന് പിന്നെ ടയർ കീറിയെന്ന് പരാതി വന്ന് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരാഴ്ചക്കകം എന്തെങ്കിലും പരിഹാരം കാണാം, നിങ്ങളിപ്പോൾ പോകുമെന്നും പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിട്ട് പറഞ്ഞു വിട്ടിട്ട് രണ്ട് മാസമായി.
News bureau, Thazhava.